നമസ്കാരം. ഇന്ത്യയിലേക്ക് ഒരു പാകിസ്ഥാൻ സ്പോൺസേഡ് തീവ്രവാദി ആക്രമണത്തിനുള്ള സാധ്യത പരിശോധിച്ചുകൊണ്ട് തത്വമയി നേരത്തെ ചർച്ചകളും വാർത്തകളുമൊക്കെ സംഘടിപ്പിച്ചിരുന്നു. അതായത് പാകിസ്ഥാന് ഇന്ത്യയെ ഇപ്പോൾ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഒരു ധൈര്യം കിട്ടി എന്നുള്ള ഒരു തോന്നലാണ് ഈ അമേരിക്കയുമായി ഉള്ള ചില ഇടപെടലുകളും, അതുപോലെ തന്നെ ഈ ബലൂച് വിഷയത്തിലടക്കം അമേരിക്ക പാകിസ്ഥാനിൽ എത്തി പാകിസ്ഥാനെ സഹായിക്കുന്നതിനും ഒക്കെയുള്ള സാധ്യതകൾ, ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയെ തീവ്രവാദ പ്രസ്ഥാനമായി പ്രഖ്യാപിച്ചത് അടക്കം, അതായത് ഇന്ത്യക്ക് അനുകൂലമായി നിൽക്കുന്ന ഒരു സംവിധാനമാണ് BLA. അവരെയാണ് ഇപ്പോൾ ഈ രീതിയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. അതായത് ഒരു ഇന്ത്യ വിരുദ്ധ നടപടിയുടെ ഭാഗമായുള്ള കരുനീക്കങ്ങൾ പല രീതിയിൽ പാകിസ്ഥാനിലും പാകിസ്ഥാന്റെ ചില പോയിന്റുകളിലുമൊക്കെ നടക്കുന്നു. അതിനിടയിൽ ഇന്ത്യയെ പലകുറി ആക്രമിക്കും, ഞങ്ങളുടെ കയ്യിൽ ആണവായുധമുണ്ട്, ലോകത്തെ പകുതി രാജ്യങ്ങൾ തകർക്കും തുടങ്ങിയ അസിം മുനീറിന്റെ പ്രസ്താവനകൾ ഒക്കെ തന്നെ ചേർത്ത് വായിക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു സാധ്യത, ഇന്ത്യ ജാഗ്രതയോടെ നിൽക്കണം, കൂടുതൽ അതിശക്തമായ സുരക്ഷാ സംവിധാനങ്ങളാണ് ഇന്ത്യ ഒരുക്കിയിരിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അത്തരം ചർച്ചകളൊക്കെ തന്നെ നടന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പഞ്ചാബ് സംസ്ഥാനത്തെ അമൃത്സർ വിമാനത്താവളത്തിന് സമീപം ചില ഡ്രോണുകൾ പ്രത്യക്ഷപ്പെട്ടതായി അവിടുത്തെ ചില പ്രദേശവാസികൾ ഒക്കെ തന്നെ ചിത്രങ്ങൾ പകർത്തിയിട്ടുണ്ട്. അതായത് ഒരു നിരീക്ഷണ ഡ്രോണാണോ ഇത്, പാകിസ്ഥാൻ അയച്ച ഡ്രോണാണോ ഇത്, ഏത് രീതിയിലുള്ള ഡ്രോണാണ് അവിടെ പ്രത്യക്ഷപ്പെട്ടത്, അത് ആരയച്ചതാണ്, അത് എന്തിനു വേണ്ടി അയച്ചതാണ്, ഇനി ഡ്രോണുകൾ തന്നെയാണോ അതോ ഇനിയിപ്പോൾ പൈലറ്റില്ലാ വിമാനങ്ങളോ അങ്ങനെയുള്ള സംവിധാനങ്ങളോ എന്തെങ്കിലും ആണോ എന്നതിനെ കുറിച്ചുകൂടി ഇനിയിപ്പോൾ പരിശോധിക്കേണ്ടതുണ്ട്. ആ നാട്ടുകാർ അയച്ച ദൃശ്യങ്ങൾ അത് വ്യക്തമല്ല, അതായത് രാത്രിയിൽ പകർത്തിയ ദൃശ്യങ്ങളായുണ്ട് ഒരു അവ്യക്തത അതിനകത്ത് ഉണ്ട്. അത് നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല ഈ കാര്യങ്ങൾ മുന്നേറുന്നത്. ഇപ്പം നമ്മൾ അങ്ങോട്ട് ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പോഴും തുടരുകയാണ്. സർജിക്കൽ സ്ട്രൈക്കുമായി ബന്ധപ്പെട്ട് എന്ത് നടപടിക്കും നമ്മൾ ഏത് സമയവും തയ്യാറാണ്. നമ്മുടെ സൈന്യ വ്യൂഹങ്ങൾ ശക്തമാണ്. പക്ഷേ പെട്ടെന്നൊരു ആക്രമണം ഉണ്ടായാൽ കൂടി അതിനെ ശക്തമായി പ്രതിരോധിക്കാൻ നമുക്ക് നമ്മുടെ ഇന്റലിജൻസ് സംവിധാനങ്ങൾക്ക്, നമ്മുടെ റഡാറുകൾക്ക്, നമ്മുടെ മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്കൊക്കെ കഴിയും. എന്നാലും പാകിസ്ഥാൻ ഈ രീതിയിൽ ചില നിരീക്ഷണ സംവിധാനങ്ങൾ രാജ്യത്തിന്റെ പല ഭാഗത്തും, നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗത്തും നടത്തിയതായുള്ള റിപ്പോർട്ടുകൾ നേരത്തെ ഉണ്ടായിരുന്നു. പല രീതിയിൽ ഡ്രോൺ സംവിധാനങ്ങൾ, പകൽ സമയത്ത് ഡ്രോൺ പറക്കുകയാണെങ്കിൽ അധികം ശ്രദ്ധിക്കപ്പെടില്ല, രാത്രിയിലാണെങ്കിൽ അതിന്റെ പ്രകാശം കൊണ്ട് അത് ശ്രദ്ധിക്കപ്പെടും. അപ്പം ഇത്തരത്തിൽ ഒരു നമ്മൾ കൂടുതൽ കരുതിയിരിക്കേണ്ടതിന്റെ ഒരാവശ്യകതയെക്കുറിച്ചുകൂടി തീർച്ചയായിട്ടും സൈന്യം നമ്മളെ ബോധിപ്പിക്കുകയാണ്. ഇന്ത്യയുടെ ഏത് ഭാഗത്ത് വേണമെങ്കിലും ഏത് രീതിയിലും എത്തിപ്പെടാനുള്ള സാധ്യതകളെക്കുറിച്ചാണ് പാകിസ്ഥാൻ പരിശോധിക്കുന്നത്. പ്രത്യേകിച്ചും ഇപ്പം ഗുജറാത്തിലൊക്കെ തന്നെ റിലയൻസിന്റെ വലിയ സംവിധാനങ്ങളുണ്ട്, എണ്ണ ശുദ്ധീകരണശാലകളുണ്ട്. അതൊക്കെ തന്നെ ആക്രമിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നാണ് സ്പെഷ്യൽ ഇന്റലിജൻസ് റിപ്പോർട്ട്, റോയുടെയൊക്കെ തന്നെ റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ കരുതിയിരിക്കുക തന്നെയാണ്. ശക്തമായ നടപടി ഉണ്ടാകും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സൈന്യത്തിന് പ്രത്യേകിച്ച് നിർദ്ദേശമൊന്നും ആവശ്യമില്ല. ഏത് സമയത്തും സൈന്യത്തിന് എന്ത് സർജിക്കൽ സ്ട്രൈക്കോ എന്ത് യുദ്ധമോ മിസൈലോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാനും പ്രയോഗിക്കാനുമുള്ള അനുവാദം പ്രധാനമന്ത്രിയും കേന്ദ്ര സർക്കാരും പ്രതിരോധ വകുപ്പും ഒക്കെ നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ആരുടെയും ഉത്തരവിന് കാത്തിരിക്കേണ്ട കാര്യമില്ല. അതിശക്തമായ സുരക്ഷാ സംവിധാനങ്ങൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. എങ്കിലും നമ്മൾ തന്നെ പറയുന്നു, നമ്മൾ ഒന്ന് കരുതിയിരിക്കണം. ഇത്തരം ഡ്രോണുകൾ, സംശയാസ്പദമായ രീതിയിൽ ഡ്രോണുകളും വിമാനങ്ങളും ഒക്കെ തന്നെ പറന്നു വരികയും അത് നിരീക്ഷണ സംവിധാനങ്ങൾ ആണ് എന്നുള്ള ഒരു തോന്നൽ നമുക്കുണ്ടാവുകയും ഒക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ജനങ്ങളും സാധാരണ ജനങ്ങൾ കൂടി ഈ ഒരു വിഷയത്തിൽ കൂടുതൽ ജാഗ്രതയോടെ ഇരിക്കണം എന്നുള്ള ഒരു കാര്യമാണ് ഈ സമയത്ത് നമുക്ക് പങ്കുവെക്കാനുള്ളത്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.